ഹലോ, പ്രവാസി ഭാരതീയ സഹായ കേന്ദ്രത്തിൽ നിന്നാണ് വിളിക്കുന്നത് കേട്ടോ. നിങ്ങളുടെ പാസ്പോർട്ടിലൊരു പ്രശ്നമുണ്ട്. ഇന്ത്യൻ കോൺസുലേറ്റിൻ്റെ അണ്ടറിൽ നിന്നാണ് ഞങ്ങൾ പ്രവർത്തിക്കുന്നത്. അതുകൊണ്ട് പാസ്പോർട്ട് ക്ലിയർ ചെയ്യാൻ വേണ്ടി ചില കാര്യങ്ങൾ ചെയ്യണം. നിങ്ങളുടെ വിസയുമായി ബന്ധപ്പെട്ട ചില പ്രശ്നങ്ങളുണ്ട്. ഞങ്ങൾ ഇപ്പോഴാണ് മനസ്സിലാക്കിയത്. നിങ്ങളുടെ മൊബൈൽ ഫോണിലേക്ക് ഒരു ഒ ടി പി വരും. നിങ്ങളുടെ ബാങ്ക് ഡീറ്റെയിൽസ് തന്നാൽ മതി. ഇത്രയും പെട്ടെന്ന് ഞങ്ങൾ ശരിയാക്കി തരും. ഇങ്ങനെയുള്ള കോളുകൾ ഇപ്പോൾ പലർക്കും കിട്ടിക്കൊണ്ടിരിക്കുകയാണ്. പല ഭാഷകളിലാണ് ഈ കോളുകൾ വരുന്നത്. മലയാളത്തിലുണ്ടാവും, തമിഴിലുണ്ടാവും, തെലുങ്കിലുണ്ടാവും, പല ഇന്ത്യയിലെ ഏതാണ്ട് എല്ലാ ഭാഷകളിലും വിളിച്ചിട്ട് ആധികാരികമായിട്ട് കോൺസുലേറ്റ് എന്ന് വിളിക്കുന്നതാണ് എന്ന് ധരിപ്പിച്ചുകൊണ്ട് പ്രവാസി ഭാരതീയ സഹായ കേന്ദ്രത്തിൻ്റെ കാര്യമൊക്കെ പറഞ്ഞ് എങ്ങനെയെങ്കിലും അതിൻ്റെ പേരിൽ ഒരു കാശ് ഈടാക്കുന്ന തന്ത്രം ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത് ഇന്ത്യൻ കോൺസുലേറ്റിൻ്റെ ശ്രദ്ധയിൽപ്പെടുകയും ദുബായിലെ ഇന്ത്യൻ കോൺസുലേറ്റ് എല്ലാവരോടും ജാഗ്രത പാലിക്കാൻ ആവശ്യപ്പെടുകയുമാണ്. ഒരു കാര്യം കോൺസുലേറ്റ് ഇന്നത്തെ ട്വിറ്റർ മെസ്സേജിൽ പറയുന്നു, ഒരു കാരണവശാലും ഇങ്ങനെയുള്ള കാര്യം പറഞ്ഞ് ഇന്ത്യൻ കോൺസുലേറ്റ് ആളുകളെ വിളിക്കുന്ന പരിപാടിയില്ല. അത് മനസ്സിൽ വിശ്വസിക്കുക. എന്നിട്ട് ഇങ്ങനെയുള്ള കോളുകളെ സധൈര്യം നേരിടുക. ഡീറ്റെയിൽസ് ഒന്നും പറഞ്ഞു കൊടുക്കരുത്. കാശ് നഷ്ടമാകുന്ന സാഹചര്യത്തിൽ എത്തരുത് എന്ന് അഭ്യർത്ഥിച്ചിരിക്കുന്നു ഇന്ത്യൻ കോൺസുലേറ്റ്. യു എ ഇയുടെ കാലാവസ്ഥ കൃത്യമായും ചൂടിൽ നിന്ന് തണുപ്പിലേക്കുള്ള മാറ്റം, ആ ട്രാൻസിഷൻ, അതിലൂടെ കടന്നു പോകുന്ന ദിവസങ്ങളാണ് ഇന്നു മുതൽ ഒക്ടോബർ ഒന്ന് ചൊവ്വാഴ്ച രാവിലെ വരെ. ആ ഒരു പ്രത്യേക കാലാവസ്ഥ എന്ന് വെച്ചാൽ കൂടുതലും മൂടൽ മഞ്ഞ് വെളുപ്പാങ്കാലത്തും പാതിരാത്രിയുമൊക്കെ അനുഭവപ്പെടുന്ന സാഹചര്യം. അതേക്കുറിച്ച് ജാഗ്രത പാലിക്കണമെന്ന് പറഞ്ഞിട്ടുണ്ട്. അബുദാബിയിലും ദുബായിലും ഷാർജയിലും പലയിടങ്ങളിലായിട്ട് ഈ മൂടൽ മഞ്ഞുമായി ബന്ധപ്പെട്ട യെല്ലോ റെഡ് അലർട്ടുകൾ കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം പുറപ്പെടുവിച്ചിട്ടുമുണ്ട്. മൂടൽ മഞ്ഞ് ഞങ്ങളുടെ പ്രദേശത്ത് കണ്ടില്ലല്ലോ, നിങ്ങൾ അങ്ങനെ പറഞ്ഞല്ലോ എന്നൊന്നും ഇനി ചോദിക്കരുത്. മൂടൽ മഞ്ഞുണ്ടാകാനുള്ള സാധ്യത, വിസിബിലിറ്റി വളരെ കുറയാനുള്ള സാധ്യത, ഇതൊക്കെ പറയുന്നതിനെ നമ്മൾ ആ ഗൗരവത്തിൽ തന്നെ സ്വീകരിക്കണം. നാളെ ശനിയാഴ്ച സെപ്റ്റംബർ ഇരുപത്തിയെട്ട് രാവിലെ മൂടൽമഞ്ഞ് അനുഭവപ്പെടാം. യാത്ര ചെയ്യുന്നവർ പ്രത്യേകം ശ്രദ്ധിക്കുക. അതുപോലെ ഒമ്പത് മണിവരെയൊക്കെ ഈ മൂടൽമഞ്ഞ് നീണ്ടു നിൽക്കാം എന്നാണ് പറയുന്നത്. കൂട്ടത്തിൽ ഒരു കാര്യം കൂടി പറയുന്നു. ഞായറാഴ്ച ഇരുപത്തി ഒമ്പതാം തീയതി കിഴക്കൻ പ്രദേശങ്ങളിൽ പലയിടങ്ങളിലും കാര്യമായ മഴ കിട്ടാനുള്ളൊരു സാധ്യതയുമുണ്ടെന്നാണ് യു എ ഇയുടെ കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം പറയുന്നത്. പ്രത്യേകിച്ച് ഫുജൈറയിൽ, അലൈനിൽ, ഷാർജയുടെ തന്നെ ചില ഭാഗങ്ങളിൽ ഒക്കെ മഴ കിട്ടാനുള്ള സാധ്യതയെക്കുറിച്ച് പറയുന്നുണ്ട്. അബുദാബിയിൽ താമസിക്കുന്ന പലരും പറഞ്ഞുകൊണ്ടിരിക്കുന്ന കാര്യമാണ്, അവിടെ പ്രോപ്പർട്ടിക്ക് വില എങ്ങനെയാണോ കൂടിക്കൊണ്ടിരിക്കുന്നത് അതിൻ്റെ ഇരട്ടിയോളം എന്ന രൂപത്തിലാണ് ഈ വാടകയിലെ വർധനവ്, അതിൻ്റെ നിരക്ക് എന്ന് വെച്ചാൽ പതിനഞ്ച് ശതമാനം ആണ്ടോടാണ്ട്, ഏറ്റവും കുറഞ്ഞത് പതിനഞ്ച് ശതമാനം ഇങ്ങനെ റെൻ്റൽ വർധനവിലേക്ക് നീങ്ങുകയാണ്. പക്ഷെ നിയമമുണ്ട്, ഒരു പരിധിവരെ വാടക വർദ്ധിപ്പിക്കാം, അതിനപ്പുറം പൊയ്ക്കൂടാന്ന്. അഞ്ച് ശതമാനമൊക്കെ വർദ്ധിപ്പിക്കാനുള്ള നിയമമുണ്ടെങ്കിലും അതിനപ്പുറം വർദ്ധിപ്പിക്കുന്ന ഒരു കീഴ്വഴക്കമാണിപ്പോൾ അബുദാബിയിൽ കണ്ടുകൊണ്ടിരിക്കുന്നത്. പക്ഷേ ലാൻഡ് ലോഡ്സ് ഒരു കാര്യം ചെയ്യണമെന്ന് നിർബന്ധമായി പറഞ്ഞിട്ടുണ്ട്. വാടക വർദ്ധിപ്പിക്കുന്നെങ്കിൽ രണ്ട് മാസം മുമ്പ് തന്നെ ഇടപാടുകാരെ അക്കാര്യം അറിയിക്കണം. ഞങ്ങൾ ഇത്രയും വാടക വർദ്ധിപ്പിക്കാൻ പോവുകയാണ്, നിങ്ങൾക്ക് വേണമെങ്കിൽ ഇനിയുള്ള രണ്ട് മാസത്തിനകം പോകാം എന്ന ഒരു നിബന്ധന നേരത്തെ അതിന് നിയമത്തിലുണ്ട്. അത് പാലിക്കുന്നുണ്ടോ എന്ന് ടെനൻസ് എല്ലാവരും നമ്മളൊന്ന് ജാഗ്രത പാലിച്ചുകൊണ്ട് അന്വേഷിക്കുക. യു എ ഇയിലെ പല പ്രമുഖ ബാങ്കുകളുടെയും എക്കണോമിക് ഡിപ്പാർട്ട്മെൻറ്റുകളുടെയും ശ്രദ്ധയിൽപ്പെട്ടൊരു പ്രത്യേക കാര്യം, പല റെപ്യൂട്ടഡ് ആയിട്ടുള്ള ഓഡിറ്റ് കമ്പനികളുടെയും ലെറ്റർ ഹെഡ് ഉപയോഗിച്ചുകൊണ്ട് വ്യാജ ഓഡിറ്റിംഗ് റിപ്പോർട്ടുകൾ ഉണ്ടാക്കി ബാങ്കുകളിൽ സബ്മിറ്റ് ചെയ്യുന്ന രീതി, കൂടുതൽ വലിയ വായ്പ കിട്ടാനും മറ്റ് ഫെസിലിറ്റീസ് കിട്ടാനും വേണ്ടി കൊടുക്കുന്ന രീതി പ്രകടമാണെന്ന്. ബാങ്കുകളിൽ നിന്ന് സംശയം തോന്നിയിട്ട് ചില ഓഡിറ്റ് കമ്പനികളൊക്കെ വിളിച്ചു ചോദിക്കുമ്പോഴാണ്, ഞങ്ങൾ ഇങ്ങനെ ഒരു കമ്പനിക്ക് വേണ്ടി ഓഡിറ്റ് റിപ്പോർട്ട് കൊടുത്തിട്ടേയില്ല, ഞങ്ങളുടെ ലെറ്റർ ഹെഡും ഞങ്ങളുടേതാണെന്ന് തോന്നിപ്പിക്കുന്ന ഒപ്പും മറ്റു കാര്യങ്ങളും എങ്ങനെ കിട്ടി, സീല് കിട്ടി, ഇതൊക്കെ പഠിക്കേണ്ട വിഷയമാണ്. ഏതായാലും ഈ വിഷയത്തിലും വ്യാജന്മാരുണ്ട് എന്നുള്ള കാര്യം ബാങ്കുകൾ അതാത് എക്കണോമിക് ഡിപ്പാർട്ട്മെൻറ്റുകളെ അറിയിച്ചിട്ടുമുണ്ട്, അന്വേഷണം ആരംഭിച്ചിട്ടുമുണ്ട്. ന്യൂയോർക്കിലെ യു എൻ ജനറൽ അസംബ്ലിയിൽ സൗദി അറേബ്യ അസന്നിഗ്ധമായി പറഞ്ഞിരിക്കുന്നൊരു കാര്യം, നാൽപ്പത്തൊന്നായിരത്തി അഞ്ഞൂറിലധികം ആളുകൾ ഗസ മേഖലയിൽ കൊല്ലപ്പെട്ടു കഴിഞ്ഞ ഒരു വർഷത്തിനിടയിൽ. ഇത് പരിഹരിക്കാൻ ഒരൊറ്റ പരിഹാരമേ നമ്മുടെ മുന്നിലുള്ളൂ, അത് ഫലസ്തീൻ സമ്പൂർണ്ണ രാഷ്ട്രം എന്നത് അംഗീകരിച്ചു കൊടുക്കുക. ഇസ്രായേൽ ഫലസ്തീൻ എന്നുള്ള ആ ദ്വിരാഷ്ട്ര, രണ്ട് രാഷ്ട്രങ്ങളായിട്ട് നിൽക്കുന്ന സാഹചര്യം പരമാധികാരത്തോട് കൊടുക്കുക എന്നത് മാത്രമാണെന്ന് സൗദി അറേബ്യയുടെ വിദേശകാര്യമന്ത്രി പ്രിൻസ് ഫൈസൽ വ്യക്തമായി പറഞ്ഞതിന് എല്ലാ രാജ്യങ്ങളുടെയും, ഏതാണ്ട് എല്ലാ രാജ്യങ്ങളുടെയും സമ്പൂർണ്ണമായ കയ്യടിയും പിന്തുണയും കിട്ടി എന്നാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. ഇനിയെങ്കിലും രക്തച്ചൊരിച്ചിൽ ഒഴിവാക്കാൻ, സ്വതന്ത്രമായി സമാധാനമായി ജീവിക്കാൻ ഈ രണ്ട് രാഷ്ട്രങ്ങളും എന്ന തത്വം അംഗീകരിച്ചുകൊണ്ട് മുന്നോട്ട് പോകണം എന്ന നിലപാടാണ് സൗദി അറേബ്യ ആഗോള മധ്യത്തിൽ ഉയർത്തിയിരിക്കുന്നത്. ദുബായ് വാർത്തയുടെ സെപ്റ്റംബർ ഇരുപത്തിയേഴിൻ്റെ നൈറ്റ് അപ്ഡേറ്റ് സമാപിക്കുന്നു. നന്ദി.